നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jesal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിനെ അതിദാരിദ്ര്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിന്റെ അതിദാരിദ്ര്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. ഒക്ടോബർ പതിനേഴാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് ബഹുമാനപ്പെട്ട വൈസ് പ്രസിഡന്റ് പി എ സഗീർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് സൂസൻ ജോസഫ് പഞ്ചായത്തിനെ അതിദാരിദ്ര്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു.
ഞാൻ ഈ പ്രഖ്യാപനത്തിലേക്ക് പോവുകയാണ്. ഇന്ന് സമ്പൂർണ്ണ അതിദാരിദ്ര്യമുക്ത പഞ്ചായത്തായിട്ട് നമ്മളിന്ന് പ്രഖ്യാപിക്കുകയാണ്. അതിന്റെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി, ഭക്ഷണം, മരുന്ന്, ക്ലേശഘടകങ്ങൾ. കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിലെ എഴുപത്തിമൂന്ന് അതിദാരിദ്ര്യ ഗുണഭോക്താക്കളിൽ ഭക്ഷണ ക്ലേശഘടകത്തിലേക്ക് ഉൾപ്പെട്ടിട്ടുള്ള ആറ് ഗുണഭോക്താക്കളിൽ മരണപ്പെട്ടവർക്കൊഴികെയുള്ള സരോജിനി ജോർജ് സരോജിനി ജോർജ് ചിന്നമ്മ, ഇ ടി ലോറൻസ് തുടങ്ങിയവർക്ക് ജനകീയ ഹോട്ടലിൽ നിന്ന് പാകം ചെയ്ത ഭക്ഷണം ലഭ്യമാക്കുന്നതിന് ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഓണത്തോടനുബന്ധിച്ച് എല്ലാ അതിദാരിദ്ര്യ ഗുണഭോക്താക്കൾക്കും ഭക്ഷ്യ കിറ്റ് നൽകിയിരുന്നു. മര മരണമടഞ്ഞവർ ഒഴികെയുള്ള എല്ലാ ഗുണഭോക്താക്കൾക്കും കുമ്പളങ്ങി സി എച്ച് എസിൽ നിന്ന് സൗജന്യമായ ചികിത്സയും മരുന്നും നൽകി വരുന്നു. സി എച്ച് സിയിൽ നിന്ന് ലഭ്യമല്ലാത്ത വില കൂടിയ മരുന്നുകൾ നൽകുന്നതിന് പ്രോജക്റ്റ് വെച്ച് മരുന്ന് നൽകുന്നു നൽകുന്നുണ്ട്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജേക്കബ് ബേസിൽ യോഗത്തിന് സ്വാഗതം ആശംസിച്ചു. പള്ളുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, മെമ്പർമാർ, ഉദ്യോഗസ്ഥർ, പൊതുജനങ്ങൾ എന്നിവർ പങ്കെടുത്തു.
ഓഗസ്റ്റ് മാസം ജോയിൻ ചെയ്തത്. മരുന്ന് ലഭ്യമാക്കിക്കൊണ്ട്, അത് ക്ലേശഘടകം നോക്കാതെ സി എച്ച് സിയിൽ നിന്ന് എല്ലാ ഗുണഭോക്താക്കൾക്കും ആരോഗ്യം ഉറപ്പുവരുത്തുന്നതിലേക്കായി മരുന്നും ചികിത്സയും സൗജന്യമായി നൽകുന്ന പ്രവർത്തനം ഇംപ്ലിമെന്റ് ചെയ്തത് ബഹുമാനപ്പെട്ട എച്ച് ആണ്. സാറിന് ഈ അവസരത്തിൽ പ്രത്യേകം ഞാൻ പ്രത്യേകം എടുത്തു പറയുകയാണ് സാറിന്റെ പ്രവർത്തനം. അതോടൊപ്പം ഭവനം ഭവന നിർമ്മാണം ഭവന നിർമ്മാണത്തിന് സ്ഥലത്തിന്റെ രേഖകളിൽ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ലൈഫിലൂടെയും അല്ലാതെയും മറ്റ് സന്നദ്ധ മാതൃ ഫൗണ്ടേഷൻ പോലെ, മാതൃഭൂമി ഫൗണ്ടേഷൻ അതുപോലുള്ള സന്നദ്ധ സംഘടനകളിലെ
ദാരിദ്ര്യ മുക്ത മുക്ത പഞ്ചായത്തായിട്ട് പ്രഖ്യാപിക്കുന്നത്. ഈ ചടങ്ങിന്റെ അധ്യക്ഷത അലങ്കരിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി എസ് സഗീറാണ്.
ഭക്ഷണം, മരുന്ന്, പാർപ്പിടം, വരുമാനം തുടങ്ങി ക്ലേശ ഘടകങ്ങൾ പരിഗണിച്ച് പരമാവധി ആനുകൂല്യങ്ങൾ അതിദാരിദ്ര്യ കുടുംബങ്ങളിലേക്ക് പഞ്ചായത്ത് എത്തിച്ചിട്ടുണ്ട്. വില കൂടിയ മരുന്നുകൾ നൽകുന്നതിന് പഞ്ചായത്ത് പദ്ധതി വെച്ച് മരുന്നുകൾ നൽകി വരുന്നു. News bureau, Kumbalangi.